തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ശിവരാത്രി ആഘോഷമാക്കാൻ ഒരുങ്ങി ക്ഷേത്രങ്ങൾ. മാർച്ച് എട്ടിനാണ് മഹാശിവരാത്രി. വ്യാഴം, വെള്ളി ദിവസങ്ങളായി ആഘോഷങ്ങൾ കെങ്കേമമാക്കുന്ന ക്ഷേത്രങ്ങളുമുണ്ട്.
പാണ്ടിക്കാട് പയ്യപ്പറമ്പ് കണ്ടപ്പൻ തൊടിക മഹാശിവക്ഷേത്രത്തിൽ ശിവരാത്രി ദിനമായ വെള്ളിയാഴ്ച വിവിധ പരിപാടികളാണ് നടക്കുക. രാവിലെ ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾ ആരംഭിക്കുക. വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി തളിയിൽമന പ്രമോദ് നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. ശിവരാത്രി ദിനമായ വെള്ളിയാഴ്ച വിപുലമായ പരിപാടികളാണ് പയ്യപ്പറമ്പ് കണ്ടപ്പൻ തൊടിക ശിവക്ഷേത്രത്തിൽ നടക്കുക. രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ഉച്ചപൂജ, നൂറ്റെട്ട് കുടം ധാര, മൃതസഞ്ജീവനി മന്ത്രം നൂറ്റെട്ട് തവണ ജപിച്ച ക്ഷീരാഭിഷേകം തുടങ്ങിയവ നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് ചെറുകോട് ആഞ്ജനേയ ക്ഷേത്രം മഠാധിപതി അരുൺ സ്വാമിയുടെ ഭക്തി പ്രഭാഷണം, രാത്രി പത്തിന് പാണ്ടിക്കാട് വർണ്ണം തിയേറ്റേഴ്സ് അവതരിപ്പിക്കുന്ന യക്ഷിപ്പാല നാടകം, നൃത്ത നൃത്യങ്ങൾ എന്നിവ അരങ്ങേറും. അന്നദാനവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. K T Anilkumar, N P Arunkumar, C T Muraleedharan, Dileep Ayyappan തുടങ്ങിയവർ പങ്കെടുത്തു.
ഹോമം, അതുപോലെ മൃതസഞ്ജീവനി മന്ത്രം നൂറ്റെട്ട് തവണ ജപിച്ച് ക്ഷീരാഭിഷേകം, നൂറ്റെട്ട് കുടം ധാര എന്നീ പരിപാടികൾ കൂടി നമ്മൾ ആഘോഷിക്കുകയാണ്. ഏഹ് വൈകുന്നേരം ദീപാരാധന, ചുറ്റുവിളക്ക്, ഭക്തി പ്രഭാഷണം, ഉം, ഏഹ് ആഞ്ജനേയാശ്രമം ചെറുകോട് ശ്രീ അരുൺ സ്വാമിജി അവർ നേതൃത്വം നൽകി നടത്തുന്നതാണ്. രാത്രി പത്ത് മണിക്ക് വർണ്ണം തിയേറ്റേഴ്സ് പാണ്ടിക്കാട് അവതരിപ്പിക്കുന്ന യക്ഷിപ്പാല എന്ന നാടകവും ഉണ്ടാവും. അതുപോലെ മൂന്ന് രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് ഭക്ഷണം നമ്മൾ ക്ഷേത്രത്തിൽ ഉണ്ടാവും. എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലും നമ്മൾ അന്നദാനം രാവിലെ ഈ ക്ഷേത്രത്തിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്.
ക്ഷേത്രത്തിൽ അതിനുശേഷം ഉണ്ടായിട്ടുള്ള പുരോഗതി നമുക്കെല്ലാവർക്കും കാണാവുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ എല്ലാ ഞായറാഴ്ചയും രാവിലെ പ്രഭാത ഭക്ഷണം നമ്മൾ നൽകുന്നുണ്ട്. പാണ്ടിക്കാട് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള എല്ലാ ആളുകളും ഈ ക്ഷേത്രത്തിലെത്താറുണ്ട്. മഹാശിവരാത്രി ഈ പ്രാവശ്യം വളരെ ഗംഭീരമായി ആഘോഷിക്കുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളെയും അതിലേക്ക് ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു.
News bureau, Pandikkad.